എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. semiya upumavu. വളരെ എളുപ്പത്തിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് semiya upmavu തയ്യാറാക്കാം. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ കുട്ടികളുടെ ലഞ്ച് ബോക്സിനായിട്ടോ ഡിന്നറായിട്ടോ കഴിക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് semiya upmavu തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് 2 കപ്പ് സേമിയ വറുത്തെടുത്ത് വയ്ക്കാം. ഒരു ചെറിയ ക്യാരറ്റ് കഷ്ണങ്ങളായി അരിഞ്ഞത്, ഒരു സവോള അരിഞ്ഞത്, 1 ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്. കുട്ടികൾക്ക് കൊടുക്കുന്നതായതുകൊണ്ടാണ് ഞാനിവിടെ ഒരു പച്ചമുളക് എടുത്തത്. എരിവ് ആവശ്യമുള്ളവർക്ക് പച്ചമുളകിൻ്റെ എണ്ണം 2ആയിട്ടോ 3ഓ ആയിട്ടോ കൂട്ടാവുന്നതാണ്. ലാസ്റ്റ് 2 തണ്ട് കറിവേപ്പില. ഇത്രയുമാണ് നമ്മുടെ മെയിൻ INGREDIENTS. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് പാൻ വെച്ച് കൊടുക്കാം. ചൂടായ പാനിലേക്ക് 1 ടീസ്പൂൺ നെയ്യും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഉഴുന്നിന് പകരം നിങ്ങൾക്ക് പൊട്ടുകടലയോ കാഷ്യൂ നട്ടോ കപ്പലണ്ടിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉഴുന്ന് മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം 1 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് വഴറ്റാം. സവോളയുടെ കളർ ചേഞ്ച് ആകേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കാം. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും പച്ചമണം മാറുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ക്യാരറ്റ് ഒന്ന് വഴന്ന് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ക്യാരറ്റ് നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി 2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് സേമിയയ്ക്ക് 1.25 കപ്പ് വെള്ളം എന്ന അളവിലാണ് വെള്ളം എടുക്കേണ്ടുന്നത്. ഇനി വെള്ളം തിളച്ച് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ഈ സമയം ഉപ്പ് പാകത്തിനാണോ എന്ന് ചെക്ക് ചെയ്യാം. ആവശ്യമെങ്കിൽ ഇപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കുന്നില്ല, ഉപ്പ് പാകത്തിന് തന്നെയുണ്ട്. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് വച്ചിരിക്കുന്ന സേമിയ ചേർത്ത് ഉടനെ തന്നെ ഇളക്കി കൊടുക്കാം. ചേർത്ത് ഉടനെ തന്നെ ഇളക്കിയില്ലെങ്കിൽ ഒട്ടിപ്പിടിച്ച് കട്ടയായി പോകാൻ സാധ്യതയുണ്ട്. ഇളക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 4 മിനിറ്റ് അടച്ചു വെച്ചും 2 മിനിറ്റ് തുറന്നു വെച്ചും വേവിച്ചെടുക്കാം. ഇപ്പോൾ 4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വെള്ളമെല്ലാം കുറച്ച് വറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നോക്കുമ്പോൾ കുഴഞ്ഞതുപോലെ തോന്നും, അത് പ്രശ്നമല്ല. ഇനി 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തുറന്നു വെച്ച് വേവിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അര കപ്പ് തേങ്ങ കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം 5 തൊട്ട് 10 മിനിറ്റ് വരെ അടച്ചു വെച്ച് മാറ്റി വയ്ക്കാം. ഈ സമയം തുറന്ന് അതിൻ്റെ ചൂട് കളയരുത്. ആവശ്യമെങ്കിൽ 5 മിനിറ്റിന് ശേഷം അവസാനമായി അല്പം നെയ്യോ പഞ്ചസാരയോ ചേർത്ത് ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. semiya upumavu ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ breakfast recipe നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യുക. മറ്റൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.